FilmiPlusലേക്ക് എല്ലാവർക്കും സ്വാഗതം. താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡിക്ക് കേന്ദ്രമന്ത്രി Suresh Gopiക്ക് സ്വീകരണം നൽകുന്നു. ഇതാണിപ്പോൾ ഒരു വലിയ ചർച്ചയായിരിക്കുന്നത്. ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. Suresh Gopi അമ്മയുടെ മെമ്പറായിരുന്നു, ആണ് എന്ന് പറയാം. അതിൽ അല്ലറ ചില്ലറ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു പിണക്കമുണ്ടായിരുന്നു, വഴക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളൊക്കെ പറഞ്ഞു കേട്ട പോലെ ഞങ്ങളുടെ വഴക്ക് തീർന്നു എന്ന് പറഞ്ഞ പോലെ ഇടക്കാലത്ത് വെച്ച് വഴക്ക് തീർന്നു എന്നാണ് പറയുന്നത്. കാര്യമെന്തായാലും Suresh Gopi 30-ാം തീയതി സ്വീകരണം ഏറ്റുവാങ്ങാൻ ഡൽഹിയിൽ നിന്ന് നേരിട്ട് ഇതിനു വേണ്ടി മാത്രം വരുന്നു എന്നുള്ളതാണ്. അതിലൊരു നമ്മൾ രസകരമായ പ്രതികാരം, മധുര പ്രതികാരം എന്നൊക്കെ പറയുന്ന പോലെ ഒരു മധുര പ്രതികാരത്തിൻ്റെ നിഴല് ഇങ്ങനെ അലിഞ്ഞു ചേർന്നുണ്ടെന്ന് പറയുന്നത്. കാരണം വേറൊന്നും കൊണ്ടൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ Suresh Gopi മത്സരിച്ചപ്പോൾ അമ്മയിൽ നിന്ന് ഇത് സഹായിക്കാൻ വേണ്ടി, പ്രചരണത്തിന് വേണ്ടി പലരെയും ക്ഷണിച്ചെങ്കിലും ആരും ചെന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനൊരു മത്സരത്തിലേക്ക് പോണ്ട, കാരണം amma എന്ന സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്നാണ് അലിഖിത നിയമമായി കൊണ്ടു നടക്കുന്നത്. അത് കുറേ പുറകോട്ട് പോകുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആ അമ്മയിലെ മെമ്പർമാരായ പലരും മത്സര രംഗത്തുണ്ടായിരുന്നു. അങ്ങനെ മത്സരിച്ചപ്പോഴൊന്നും ഈ സംഘടനയിൽ നിന്നും ആരും പ്രത്യക്ഷമായി വ്യക്തിപരമായി ചിലർ പോയിട്ടുണ്ടെങ്കിലും സംഘടന തീരുമാനപ്രകാരം ആരും ഒരു മത്സരത്തിനും മത്സരാർത്ഥിയെ സഹായിക്കാൻ പോയിട്ടില്ല. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇന്നസെൻറ്റിന് പ്രചരണത്തിന് പോയിട്ടില്ലേ, KB Ganesh കുമാറിന് പോയിട്ടില്ലേ, മുകേഷിന് പോയിട്ടില്ലേ, ദേവന് പോയിട്ടില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ KB Ganesh കുമാറിന് പോയിട്ടുള്ളത് സിനിമാക്കാർ എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യക്ഷത്തിലെടുത്ത് പറയാവുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ mohanlal പ്രചരണത്തിന് പോയിട്ടില്ലെങ്കിലും അതിൽ ചില ഗണേഷ് കുമാർ ജയിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും പരസ്യമായി പോയത് ദിലീപാണെന്ന് ആലോചിക്കണം. ദിലീപും ഗണേഷ് കുമാറും തമ്മിലൊരു അടുത്ത ബന്ധമുണ്ട്. മാത്രമല്ല, അന്ന് ദിലീപ് പോകുമ്പോൾ ദിലീപ് അമ്മയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നൊരു സമയമായിരുന്നു ആലോചിക്കണം. അപ്പം ചോദിക്കുന്നു, കുറേ നടികൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ, മറ്റു നടന്മാരും വന്നു. അത് ആത്മ എന്നുള്ളൊരു സംഘടനയുണ്ട്. ആത്മ എന്നുള്ള സംഘടന ഗണേഷ് കുമാർ ചെയർമാനായ, അതായത് TV പ്രവർത്തകർ, TV-യിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ സംഘടനയാണത്. അത് amma പോലെ തന്നെ, amma ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയാണെന്ന് പോലെ തന്നെ ഈ TV-യിൽ ചാനലുകളിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ സംഘടനയാണ് ആത്മ. അതിൻ്റെ ചെയർമാനാണ്, ആസ്ഥാന ചെയർമാൻ കൂടിയാണ് KB Ganesh Kumar. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നെ അതിൻ്റെ ജനറൽ ബോഡി കഴിഞ്ഞിട്ടുള്ളതാണത്. അപ്പോൾ അവരെ കുറേ പേര് ഈ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ അവർ പോയി വന്നിട്ടുണ്ട്. മാത്രം അത് സൗഹാർദ്ദത്തിൻ്റെ പേരിലാണെന്ന് ആലോചിക്കണം. പിന്നെ ഇന്നസെൻറ്റിൻ്റെ കാര്യത്തിൽ അധികം പേരൊന്നും പോയിട്ടില്ല. വ്യക്തിപരമായി ഒന്നോ രണ്ടോ പേര് പോയതൊഴിച്ചാൽ വേറെ സംഘടനാ തീരുമാനപ്രകാരം ആരും പോയിട്ടില്ല. ദേവന് വേണ്ടിയും വർക്ക് ചെയ്യാൻ പോയിട്ടില്ല, മുകേഷിന് വേണ്ടിയും വർക്ക് ചെയ്യാൻ പോയിട്ടില്ല എന്നാലോചിക്കണം. ഈ പുതിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഇപ്പോൾ കൊല്ലത്ത് പോവുകയാണെങ്കിൽ രണ്ടുപേർ, കൃഷ്ണകുമാർ അമ്മേരെ മെമ്പറാണ്, കൃഷ്ണകുമാറോടെ മത്സരിക്കുന്നുണ്ടായിരുന്നു, മുകേഷ് മത്സരിക്കുന്നുണ്ടായിരുന്നു. ആരും അങ്ങനെ പ്രത്യക്ഷത്തിൽ ചെന്നിട്ടില്ല. പക്ഷേ Suresh Gopiക്ക് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ ചില പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. അത് അമ്മയുമായി ബന്ധപ്പെട്ട ചിലർ അറിഞ്ഞു കഴിഞ്ഞു എന്ന് ആലോചിക്കണം. പരസ്യമായിട്ടല്ലെങ്കിൽ എനിക്കറിയാം, ചില ആൾക്കാരെ വിളിക്കുമ്പോൾ അവർ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു വർക്ക് ചെയ്യാമെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണത്. അപ്പം അതൊക്കെ ഈ സംഘടനയുടെ കാര്യങ്ങൾ വെച്ചാൽ Suresh Gopiക്ക് വേണ്ടിയിട്ട് നിയമപ്രകാരം അല്ലാത്തതിൽ വർക്ക് ചെയ്യാൻ ചില പോയിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണത്. അപ്പം amma ഇങ്ങനൊരു തീരുമാനം എടുത്തപ്പോൾ അതിൽ Suresh Gopiക്ക് വിഷമമുണ്ടായിരുന്നു. പിന്നെ കാര്യം വെച്ചാൽ Suresh Gopi ഈ കുറേ കാലം പിണങ്ങി നിന്നതാണെന്ന് ആലോചിക്കണം. പിണങ്ങി നിന്നത് Suresh Gopiയുടെ കാരണം കൊണ്ടല്ല. Suresh Gopi കാര്യം പറഞ്ഞാൽ ഏത് പാർട്ടിയിൽ നിന്നാലും മന്ത്രിയായാലും മന്ത്രി ആയില്ലെങ്കിലും കുട്ടികളുടെ മനസ്സാണ്, പെട്ടെന്ന് പിണങ്ങും, പെട്ടെന്ന് ഇണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ആലോചിക്കണം. പിന്നെ പിള്ളേർക്കെല്ലാം നമ്മൾ മിഠായിയൊക്കെ കൊടുത്തിങ്ങനെ അടുപ്പിക്കുന്ന പോലെ പിന്നെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും Suresh Gopiയെ നമുക്ക് അടുപ്പിക്കാൻ പറ്റുക. കാരണം ഒന്നുമില്ല, അമ്മയുടെ ആദ്യകാല മെമ്പറായിരുന്നു ശരിക്ക് Suresh Gopi. അമ്മയുടെ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട്, ഒരു ഫണ്ടുമായി ബന്ധപ്പെട്ട് പ്രോഗ്രാം നടത്തി ആ നഷ്ടം ശരിക്കൊരു നഷ്ടം വന്നു. അത് Suresh Gopiയുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വന്നു. അന്ന് Suresh Gopi പറഞ്ഞൊരു വാചകം, ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും കുട്ടികളും അനുഭവിക്കേണ്ട സ്വത്താണിത്, അതാണ് ഞാനെടുത്ത് കടം വീട്ടുന്നതെന്ന് പറഞ്ഞിട്ടാണ് Suresh Gopi വർഷങ്ങളോളം ആ സംഘടനയ്ക്ക് പോയിട്ടില്ല. ഞാൻ തന്നെ പല പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഇക്കാര്യം ചോദിച്ചപ്പോഴും ഇനി അവിടേക്ക് ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ചെന്നു, എപ്പോ BJPയിൽ പോയി രാജ്യസഭാ മെമ്പറായതിനു ശേഷം 2 പ്രാവശ്യം ഇതിന് ജനറൽ ബോഡി ഭാഗത്ത് പോയി വന്നു എന്നുള്ളതാണത്. അപ്പോഴും ഭാരവാഹി ആകാൻ Suresh Gopi ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പം എന്തായാലും താൻ അഖിലേന്ത്യാ തലത്തിൽ പ്രശസ്തനായി, BJPയുടെ സമുന്നത നേതാവായി, കേരളത്തിലെ തല തൊട്ടപ്പനായി, തിരക്കുള്ള സിനിമാ നടനായി, നല്ല 2 വകുപ്പുകളുടെ സഹമന്ത്രിയായി. അപ്പം എല്ലാം കൂടി വന്നപ്പോൾ ഈ സ്വീകരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തിരക്കുണ്ടായിട്ട് പോലും, അതായത് നേരെ ഇതിനു വേണ്ടി മാത്രം ഡൽഹിയിൽ നിന്ന് വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇനി അവസാന നിമിഷം എന്ത് സംഭവിക്കും നമുക്കറിയില്ല. ഇപ്പോൾ ഈ ദിവസം പോലും വളരെ സന്തോഷത്തോടു കൂടി Suresh Gopi സ്വീകരണം ഏറ്റുവാങ്ങാൻ പോയിരുന്നു. പക്ഷേ സ്വീകരണത്തിൻ്റെ കാര്യത്തിൽ രണ്ട് അഭിപ്രായം പറഞ്ഞു കേൾക്കുന്നുണ്ട്. വേറൊന്നുമില്ല, വേണ്ട എന്നുള്ളതല്ല, Suresh Gopi ക്ക് എപ്പോഴാണ് സ്വീകരണം കൊടുക്കുന്നത്? രാവിലെയാണോ അതോ ഈ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതിന് ശേഷം പ്രസ് മീറ്റ് നടക്കുന്നതിന് തൊട്ട് മുമ്പാണോ ആദരവ് കൊടുക്കുന്നത് എന്നൊരു ചർച്ച നടക്കുന്നുണ്ട് എപ്പോൾ വേണമെന്നുള്ളത്. കാരണം രാവിലെ ആകുമ്പോഴത്തെ പ്രശ്നം വെച്ചാൽ, രാവിലെ ആകുമ്പോൾ പൊതു ഫംഗ്ഷനാണ്. ഈ പൊതുപരിപാടിയുടെ എല്ലാ ശ്രദ്ധയും Suresh Gopi യിലേക്ക് പോകുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ പഴയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ജനറൽ ബോഡി നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പുതിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പുതിയ ഭാരവാഹികൾ വന്നതിന് ശേഷം നടക്കുന്ന പരിപാടിയാണിത്. അങ്ങനെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാണ് Suresh Gopi യെ ശ്രമിക്കുന്നത്. കാരണം അതിൽ ആ തെരഞ്ഞെടുപ്പിൽ പുതിയ ഭാരവാഹികൾ വരുന്നവരിൽ unni mukundan അമ്മയുടെ ഖജനാവ് സൂക്ഷിപ്പുകാരനായി ഇപ്പം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പം mohanlal ഉം ഉണ്ണിമുകുന്ദനുമാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേര്. ഉണ്ണിമുകുന്ദന് എതിരാളി ഉണ്ടായിരുന്നു. പക്ഷെ ആ എതിരാളിയെ എന്തു പറഞ്ഞാണ് പിൻവലിപ്പിച്ചതെന്നറിയില്ല. ചിലർ പറഞ്ഞിട്ടുണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന്, ചിലർ പറയുന്നുണ്ട് വേറെ പോസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ആരായാലും എന്തായാലും ഒരു പുതുമുഖം എന്ന നിലയ്ക്ക് ഉണ്ണിമുകുന്ദന് വലിയ പോസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അതൊരു പക്ഷേ ഉണ്ണിമുകുന്ദൻ്റെ പ്രവർത്തന രംഗങ്ങൾ പലതും കൊണ്ടായിരിക്കാം. അതൊക്കെ ആയാലും ശരി, ഈ ടീമായിരിക്കും, പുതിയ ഭാരവാഹികളായിരിക്കും Suresh Gopi ക്ക് സ്വീകരണം കൊടുക്കാൻ പോണു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ രാവിലെയാണോ അതോ വൈകിട്ടാണോ, അതൊരു തർക്ക വിഷയമായിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ Suresh Gopi ക്ക് പറയാൻ പറ്റും unni mukundan അറിയപ്പെടുന്നൊരു BJP-കാരൻ കൂടി ആലോചിക്കണം. അങ്ങനെ പലരും അവിടെയുണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇവർക്ക് ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ലാത്തത് കൊണ്ട് നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ Suresh Gopi വന്ന് സ്വീകരണം ഏറ്റുവാങ്ങുമ്പോൾ ഭാവിയിലേക്ക് ഈ സംഘടനയെ കുറേയും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടി തൻ്റെ മന്ത്രി എന്നുള്ള അധികാരം വിനിയോഗിച്ച്, തനിക്ക് പ്രധാനമന്ത്രിയുടെ സ്വാധീനം വിനിയോഗിച്ചുകൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ ഈ സംഘടനയ്ക്ക് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനവും Suresh Gopi നടത്തും എന്നാണ് പറഞ്ഞു കേട്ടത്. നല്ല കാര്യമായിരിക്കട്ടെ, പക്ഷേ സംഘടനയ്ക്കുള്ളിൽ രാഷ്ട്രീയം അരുതേ.